ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്കത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമ്മൾ ക്രിസ്തുമസിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അതെ, കാനൂനിക പ്രാർത്ഥനയിൽ നമ്മളെപ്പോഴും ശ്രവിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്, അവനിതാ നമ്മളോട് കൂടെയാണ്, അവനെത്തിയിരിക്കുന്നു, അവന് നമുക്ക് ആരാധിച്ചു വണങ്ങാം. പ്രിയമുള്ളവരെ, ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള തിരുവചന ഭാഗങ്ങളിലൂടെ നമ്മളിന്ന് ധ്യാനിക്കുമ്പോൾ സക്രിയായിക്കുണ്ടാകുന്ന ഒരു ദൈവിക ദർശനമാണ് ദൈവസന്നിധിയിൽ നിന്നുള്ള മാലാഖയുടെ ഇടപെടലാണ്. ശബ്ദമുഖരിതമായ ഈ ലോകത്തിൽ മനുഷ്യൻ ശാന്തനായെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുവാൻ സാധിക്കുകയുള്ളൂ. വചന വ്യാഖ്യാതാക്കൾ നമ്മെ പഠിപ്പിച്ചു തരുന്നൊരു സത്യം, സഖറിയ പുരോഹിതനായിരുന്ന സഖറിയ ദേവാലയ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കെ വാർദ്ധക്യത്തിൽ തനിക്കൊരു പുത്രൻ ജനിക്കുന്നതിനെക്കുറിച്ചുള്ള ആകാംക്ഷയാൽ അവിശ്വസ്തത പ്രകടിപ്പിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവം നിർവഹിക്കാനിരിക്കുന്ന പദ്ധതിയെ മാലാഖ വഴി സഖറിയായെ അറിയിക്കുകയാണ്. കടന്നു വരാനിരിക്കുന്നവൻ, എലിസബത്തിന്റെ ഉദരത്തിൽ നിന്ന് പിറക്കാനിരിക്കുന്നവൻ, വാർദ്ധക്യത്തിൽ എലിസബത്തിനും സഖറിയായിക്കും നൽകുന്ന വലിയൊരു സമ്മാനം, അത് പഴയ നിയമത്തിൻ്റെയും പുതിയ നിയമത്തിൻ്റെയും പ്രവാചക നിരയിലെ അവസാനത്തെ കണ്ണിയായി മാറിക്കൊണ്ട് ഏശയ്യാ പ്രവാചകന്റെ മരുഭൂമിയിലെ വലിയൊരു സ്വരം അതിനെ യാഥാർത്ഥീകരണത്തിൻ്റെ പ്രകടനമായി ഇപ്രകാരം തിന്മ നിറഞ്ഞ മേഖലകളിലായിരിക്കുന്ന, അല്ലെ സ്വാർത്ഥ ചിന്തകളിലായിരിക്കുന്നവരെയെല്ലാം പ്രകാശത്തിൻ്റെ വഴിയിലേക്ക് നയിക്കാൻ തക്കവണ്ണമുള്ള ഒരു ക്രാന്തദർശിത്വത്തിൻ്റെ അടയാളമായിട്ടാണ് അവൻ കടന്നു വരാനിരിക്കുന്നത് എന്നുള്ള സത്യം സഖറിയായെ ദൂതനെ അറിയിക്കുകയാണ്. വളരെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം പുറത്തേക്ക് വന്ന സക്കറിയായിക്ക് ജനങ്ങളെ അഭിസംബോധന ചെയ്യുവാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. ജനത്തിന് മനസ്സിലായിട്ടുണ്ട് സക്കറിയായുടെ മുഖത്തിൻ്റെ പ്രസരിപ്പ്, ആ വലിയൊരു ചൈതന്യം കാണുമ്പോൾ ഒരു ദൈവികമായ ഇടപെടൽ സക്കറിയായിക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന്. എന്നാൽ അവൻ്റെ അധരങ്ങൾ തുറന്ന് അവന് സംസാരിക്കാൻ സാധിക്കാതെ പോകുന്നു. പ്രിയമുള്ളവരെ, ക്രിസ്തുമസിനായുള്ള വലിയ അടുത്ത ദിനങ്ങളിലായിരിക്കുമ്പോൾ നമുക്കിപ്രകാരം ദൈവത്തോട് കൂടെ ആയിരിക്കാം. ദൈവം നമ്മളോട് സംസാരിക്കട്ടെ. ഇന്നലെ കഴിഞ്ഞ ദിനങ്ങൾ അല്ലെ അതിൻ്റെ കുറ്റപ്പെടുത്തലുകളും കുത്തുവാക്കുകളും മാറ്റിവെച്ചുകൊണ്ട് ഇന്ന് ദൈവം എന്നോട് എന്താണ് സംസാരിക്കുന്നത്, നാളത്തെ ഒരു പ്രവാചകത്വത്തിലേക്ക് കർത്താവ് എന്നെ കൈപിടിച്ച് നടത്തുമ്പോൾ ഞാൻ മൗനിയായിരുന്നു കൊണ്ട് ആ ദൈവിക ദർശനത്തിന് വേണ്ടി കണ്ണും കാതും കരളും വിട്ടുകൊടുത്തുകൊണ്ട് പൂർണ്ണതയിൽ അവിടുത്തെ ദർശിച്ച് അവിടുന്നാകുന്ന സത്യത്തെ ലോകത്തിന് നൽകുന്നതിൽ നമുക്ക് ശ്രദ്ധയുള്ളവരായി മാറാം. ഈ ക്രിസ്തുമസിനുള്ള വലിയ മുന്നൊരുക്കം നമുക്ക് ജീവിത ദർശനം അല്ലെ വലിയൊരു സത്യത്തിൻ്റെ ദർശനമായി നമുക്ക് മാറട്ടെ. ദൈവം നിങ്ങൾ ഓരോരുത്തരും അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. ഈ ദിനത്തിൻ്റെ എല്ലാ പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു.